ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Vava & Ponnus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി വെജിറ്റബിൾ കട്ട്ലറ്റാണ്. അതിനാവശ്യമായിട്ട് 2 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ്. അതിനെ നമ്മൾ വേവിക്കുന്നതിനായി വയ്ക്കുക. അതിനുശേഷം അതിനാവശ്യമായ സവാള കൊത്തിയരിഞ്ഞ് വയ്ക്കുക. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതും കൊത്തിയരിഞ്ഞ് വയ്ക്കുക. പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ 2 ബ്രെഡ് എടുക്കുക. ബ്രെഡിനെ മിക്സിയുടെ ജാറിലിടുക, നന്നായിട്ട് പൊടിച്ചെടുത്ത് വെക്കുക. അതിനുശേഷം അതും കൂടി നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് പിന്നെ കുറച്ച് മല്ലിയില കൂടി ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ മല്ലിയില ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ചെടുത്ത പൊട്ടറ്റോ അതും കൂടി ഈ വെജിറ്റബിളിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെന്താ, ആവശ്യത്തിന് എരിവിന് വേണ്ട കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ടേസ്റ്റിന് വേണ്ടി കുറച്ച് കായപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എന്റെ മാത്രം കട്ട്ലറ്റാണ്, എന്റെ മാത്രം റെസിപ്പിയാണ്. ശരിക്കും കട്ട്ലറ്റ് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇത് പക്ഷേ സൂപ്പറാണ്. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു പരുവത്തിലാക്കി വെക്കുക. പിന്നെ നമ്മളൊരു മുട്ട എടുക്കുക, പൊട്ടിക്കുക, കട്ട്ലറ്റിന്റെ ഷേപ്പിൽ പരത്തുക, മുട്ടയിൽ മുക്കുക. പിന്നെ കുറച്ച് ബ്രെഡ് പൊടിയിൽ കൂടി മുക്കിയെടുക്കുക. ഒരു പാൻ എടുക്കുക, എണ്ണ ഒഴിക്കുക, നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റ് വെന്തുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചും മറിച്ചും വെന്ത് കിട്ടുമ്പോൾ കട്ട്ലറ്റിനെ കോരിയെടുക്കുക, നമ്മൾ സെർവ് ചെയ്യുക. അപ്പോൾ ഞാൻ കൊടുത്തിട്ടുണ്ട് ഹസ്ബൻഡിന് കഴിക്കുന്നതിന് വേണ്ടി. കഴിച്ചിട്ട് ഇപ്പം അഭിപ്രായം പറയുന്നതായിരിക്കും. സൂപ്പർ. പിന്നെ എന്റെ ഫ്രണ്ടിന്റെ മോന് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്റെ വാവയ്ക്കും പൊന്നൂസിനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.